എരിഞ്ഞടങ്ങി ഇറാൻ. കഴിഞ്ഞ പതിനഞ്ച് പതിനാറ് ദിവസങ്ങളായി നടക്കുന്ന ആഭ്യന്തര കലാപത്തിലും സംഘർഷത്തിലും ഇറാനിൽ കൊല്ലപ്പെട്ടത് അറുന്നൂറിലധികം പേർ. ഇറാനിലെ പ്രക്ഷോഭകാരികൾക്ക് നേരെ, പ്രകടനകാരികൾക്ക് നേരെ യുദ്ധം ചെയ്യുകയാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോപ്സ്. പ്രക്ഷോഭകാരികളെ കൊന്നുതള്ളാനാണ് പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമീനിയുടെയും ഭരണകൂടത്തിന്റെയും നിർദ്ദേശം. ആയത്തുള്ള അലി ഖമീനിക്ക് നേരെ ആക്രമണത്തിന് അമേരിക്ക തയ്യാറെടുക്കുന്നു. പ്രക്ഷോഭം ആരംഭിച്ചത് മുതൽ ആയത്തുള്ള അലി ഖമീനിയും പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാനും എവിടെയെന്ന് പുറം ലോകത്തിനറിയില്ല. ബങ്കറുകളിൽ ഒളിവിലിരുന്നു കൊണ്ട് സ്വന്തം ജനതയെ കൊന്നൊടുക്കാനുള്ള നിർദ്ദേശം കൊടുക്കുകയാണ് ഇറാനിലെ മത ഭീകരവാദികൾ, മതഭരണകൂടം. എന്തായാലും അടിച്ചൊടുക്കാൻ കഴിയാത്ത, പിടിച്ചു നിർത്താൻ കഴിയാത്ത വലിയ പ്രക്ഷോഭത്തിലേക്കാണ് ഇറാൻ ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത്. ഇറാനിലെ മുപ്പത്തിയൊന്ന് പ്രവിശ്യകളിലായുള്ള അഞ്ഞൂറ്റി എൺപതിലധികം പറയുന്ന അഞ്ഞൂറ്റി എൺപതിലധികം കേന്ദ്രങ്ങളിൽ വലിയ സംഘർഷവും വലിയ കലാപവും നടക്കുന്നു എന്നാണ് ഇറാനിൽ നിന്ന് പുറത്തു വരുന്ന ഏറ്റവും നിർണായകമായ വിവരങ്ങൾ. ഇറാനെ ആക്രമിക്കാൻ എല്ലാ പദ്ധതികളും തയ്യാറാക്കി അമേരിക്ക കാത്തിരിക്കുന്നു. ഇറാനിലേക്ക് പടപ്പുറപ്പാടിന് അമേരിക്കയുടെ ബി ടു ബോംബറുകൾ ഒരുങ്ങിയിരിക്കുന്നു. ഇറാന്റെ തീരത്ത് നങ്കൂരമിട്ടിരിക്കുകയാണ് അമേരിക്കയുടെ കൂറ്റൻ പടക്കപ്പലുകൾ. ഇറാന്റെ അതിർത്തിക്കപ്പുറത്ത് ഒരു നിർദ്ദേശത്തിന് കാത്തിരിക്കുകയാണ് അമേരിക്കയുടെ കാലാൾപ്പടയും അമേരിക്കയുടെ സൈന്യവും. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗം മൊസാദ് ആകട്ടെ ഇറാനിൽ പറന്നിറങ്ങി കഴിഞ്ഞിരിക്കുന്നു. ടെഹ്റാനും സമീപ പ്രദേശങ്ങളിലേക്കും മൊസാദിന്റെ ചാരന്മാർ പിടിമുറുക്കി കഴിഞ്ഞിരിക്കുന്നു. ഒരു യുദ്ധമുണ്ടായാൽ ആദ്യം ലക്ഷ്യം വയ്ക്കുക ആയത്തുള്ള അലി ഖമേനിയുടെ ഒളിയിടം തന്നെയായിരിക്കും. ഖമേനിയെ വധിച്ച്, പെസഷ്കിയാനെ വധിച്ച് ഇറാനെ പുതിയൊരു നേതൃത്വത്തിലേക്ക് കൈമാറുക എന്നുള്ളതാണ് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും പ്രധാനപ്പെട്ട ലക്ഷ്യം. നിലവിലെ ഭരണകൂടത്തോട് ഇറാൻ ജനതയ്ക്ക് യാതൊരു താല്പര്യവുമില്ല. ആയത്തുള്ള അലി ഖമേനിയുടെയും പെസഷ്കിയാന്റെയും ചിത്രങ്ങൾ തെരുവുകളിൽ കത്തിക്കുകയാണ് യുവതികളും സ്ത്രീകളും അടക്കമുള്ളവർ. നാനൂറ്റി എൺപത്തി അഞ്ച് പേർ കൊല്ലപ്പെട്ടതിൽ കുട്ടികളും സ്ത്രീകളും ഇറാനിലെ സാധാരണക്കാരായിട്ടുള്ള സിവിലിയൻസും പെടുന്നു എന്നാണ് നിലവിൽ പുറത്തു വരുന്ന വിവരങ്ങൾ. അറുന്നൂറോളം പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത അനൗദ്യോഗികമാണ്. കൊല്ലപ്പെട്ടവരുടെ കണക്ക് ഇതിലും എത്ര ഇരട്ടിയാണ്. ഇറാനിലെ മാധ്യമ വാർത്തകൾ ഒരിക്കലും യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവരില്ല. കാരണം വലിയ സെൻസറിംഗ് ആണ് ഇറാനിൽ മാധ്യമങ്ങൾക്ക് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇറാനിൽ കൊല്ലപ്പെട്ട സാധാരണക്കാരുടെ എണ്ണം എത്ര എന്നുള്ളത് ഇതുവരെ പുറം ലോകം അറിഞ്ഞിട്ടില്ല. എന്തായാലും ഇന്ത്യയും ഇസ്രായേലും അമേരിക്കയും ഒക്കെ കരുതലോടെ കാത്തിരിക്കുകയാണ് ഇറാനിലെ മതവെറിയൻ ഭരണകൂടത്തെ പുറത്താക്കാൻ, ആയത്തുള്ള അലി ഖമീനിയുടെ മത സർക്കാരിനെ പുറത്താക്കാൻ ഇറാനിൽ വലിയ പ്രക്ഷോഭങ്ങൾ ഇരിക്കുകയാണ്. ഇറാനിലെ ആഭ്യന്തര കലാപം അടിച്ചമർത്താനുള്ള ഇറാന്റെ നിർദ്ദേശം, സ്വന്തം ജനതയ്ക്ക് നേരെ തോക്കുകളും ബോംബുകളും ഗ്രനേഡുകളും പീരങ്കികളും ഉപയോഗിക്കുന്ന ഇറാനിലെ ഭരണകൂടത്തെ ഇന്ത്യ പുറത്താക്കാൻ ആഗ്രഹിക്കുന്നു, അമേരിക്ക പുറത്താക്കാൻ ആഗ്രഹിക്കുന്നു.